അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅല ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞവരെ, റിനൈ റമദാൻ വീക്കിലി സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങളെക്കുറിച്ചാണ് നാം അല്പനേരം സംസാരിച്ചു കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവ, അതാണ് നാം പറഞ്ഞതിൻ്റെ ചില ഭാഗങ്ങൾ. അതിൽ നാം ഇനി അടുത്തതായി പറയാൻ ഉദ്ദേശിക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതിൻ്റെ മഹത്വങ്ങളാണ്. അതിൽ പ്രാർത്ഥനയിൽ വന്ന ചില ഭാഗങ്ങളുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രാർത്ഥനയിൽ വന്ന ചില ഭാഗങ്ങളാണ്. എല്ലാം വിശദീകരിക്കാൻ നമ്മുടെ സമയം മതിയാവുകയില്ല. എന്നാലും വളരെ പ്രധാനപ്പെട്ടത് നാം ഇവിടെ വിശദീകരിക്കുകയാണ്. ഒന്ന്, ആരെങ്കിലും ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് 100 തവണ പറയുകയാണെങ്കിൽ, രാവിലെയും വൈകുന്നേരവുമൊക്കെ ചൊല്ലാവുന്ന ദിക്റുകളാണ് ഇതൊക്കെ. 100 തവണ പറഞ്ഞാൽ അടിമയെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ച ഹദീസിൽപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ 100 തവണ പറയുകയാണെങ്കിൽ 100 നന്മകൾ ചെയ്ത പ്രതിഫലമാണ് ലഭിക്കുക എന്നതാണ്. 100 നന്മയുടെ പ്രതിഫലം അവന് രേഖപ്പെടുത്തും എന്നാണ്. അതേപോലെ 100 തിന്മകളെ അള്ളാഹു മായ്ച്ച് കളയുകയും ചെയ്യും എന്ന് ഹദീസിൽ വന്നിട്ടുള്ള വിഷയമാണ്. അതോടൊപ്പം തന്നെ അവൻ്റെ ദറജ, പദവികൾ ഉയർത്തുകയും ചെയ്യും എന്നാണ്. അപ്പോൾ അത്രമാത്രം വളരെ ശ്രേഷ്ഠമായ ഒരു ഹദീസാണ്, അതല്ലെങ്കിൽ പ്രാർത്ഥനയാണ് ഈ ഒരു പ്രാർത്ഥന. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതിൻ്റെ അർത്ഥം പറയേണ്ടതില്ല, നമുക്കൊക്കെ അറിയാവുന്ന, നമുക്കൊക്കെ വളരെ നന്നായി ആഴത്തിൽ പഠിച്ചിട്ടുള്ള ഒരു പ്രാർത്ഥനയാണത്. അതിൻ്റെ തന്നെ 10 തവണ പറഞ്ഞാലുള്ള ശ്രേഷ്ഠതയും ഹദീസിൽ വന്നിട്ടുണ്ട്. ഒരാൾ ഇതേ പ്രാർത്ഥന തന്നെ 10 തവണ പറയുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർക്ക് 10 നന്മകൾ അള്ളാഹു രേഖപ്പെടുത്തും എന്നാണ്. ആ 10 നന്മകൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ 10 തിന്മകൾ അള്ളാഹു മായ്ച്ചു കളയുകയും ചെയ്യും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രസ്താവനകളാണിതൊക്കെ. അതോടൊപ്പം തന്നെ ദറജകൾ ഉയർത്തുകയും ചെയ്യും. അപ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കൽ നമ്മുടെ പദവികൾ ഉയർത്തുവാൻ ആവശ്യമായ വളരെ മഹത്വമുള്ള ദിക്റുകളിൽപ്പെട്ട ദിക്റുകളാണ് ഇതൊക്കെ എന്നർത്ഥം. കാരണം അതിൻ്റെ ഒരു കാരണം ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. മറ്റൊന്ന് ആ ദിക്റിൽ ഉൾക്കൊള്ളുന്നത് ലാ ശരീക ലഹു എന്നുള്ളതാണ്. പിന്നെ ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് എന്നുള്ളതാണ്. എല്ലാ ഖുദ്റത്തിൻ്റെയും എല്ലാ ഇറാദത്തിൻ്റെയും എല്ലാത്തിൻ്റെയും കഴിവിൻ്റെ ഉടമയാണ് അള്ളാഹു എന്നുള്ള പ്രസ്താവനയാണ്. ആ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുവാൻ പാടുള്ളൂ. അവൻ മാത്രമാണ് ആരാധ്യനായിട്ടുള്ളവൻ. മാത്രമല്ല, അവൻ മാത്രമാണ് ആരാധ്യനായിട്ടുള്ളവൻ എന്നുള്ളത് കൊണ്ട് തന്നെ അവനിൽ നാം പങ്കു ചേർക്കുവാൻ, ശിർക്ക് കൽപ്പിക്കുവാൻ പാടുള്ളതല്ല എന്നുള്ള പ്രഖ്യാപനമാണ്. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ്, നിങ്ങൾ ആരെങ്കിലും മാർക്കറ്റിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റിലേക്ക് പോകുമ്പോഴും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് വഹുവ ഹയ്യുൻ ലാ യമൂത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് ഒരാൾ പറഞ്ഞാൽ അവിടെയും ഇതുപോലെ നാം പറയുമ്പോൾ നമ്മുടെ തിന്മകൾ മായ്ക്കപ്പെടുകയും നന്മകൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് ഹദീസിൽ വന്ന പ്രസ്താവനയാണ്. അവിടെയും നാം 10 തവണ പറയാനുള്ള പ്രോത്സാഹനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതോടൊപ്പം നമുക്കുണ്ടാകുന്നത് അള്ളാഹു നമുക്ക് അങ്ങാടിയിലിറങ്ങുമ്പോൾ ഈ രൂപത്തിൽ പറയുമ്പോൾ സ്വർഗത്തിൽ ഒരു ഭവനം അള്ളാഹു നമുക്ക് വേണ്ടി നിർമ്മിച്ചു തരുന്നതാണ് എന്നുകൂടി നമുക്ക് ഹദീസിൽ കാണാവുന്ന വിഷയമാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമുക്ക് പറയാൻ വലിയ ഒരു മെനക്കെടോ വലിയ ഒരു സമയമോ ഒന്നും ആവശ്യമൊന്നുമില്ല. നമുക്കറിയുന്ന പ്രാർത്ഥനകളാണ് ഇതൊക്കെ. അതുകൊണ്ട് തന്നെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മുടെ ജീവിതത്തിൽ എന്നും എപ്പോഴും പല സ്ഥലങ്ങളിലും നാം യാത്ര ചെയ്യാറുണ്ട്. പല ആവശ്യങ്ങളിലും നമ്മുടെ വ്യാപാര വ്യവഹാരങ്ങളുമായി ബന്ധപ്പെട്ടുമൊക്കെ നാം മാർക്കറ്റുകളിലും അങ്ങാടികളിലും പോകാറുണ്ട്. ആ നേരത്തൊക്കെ ഇത്തരം ദിക്റുകൾ ചൊല്ലുവാനുള്ള ശ്രദ്ധ നാം കാണിച്ചാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള മഹത്തായ പദവിയും ലഭിക്കും, മഹത്തായ പ്രതിഫലവും ലഭിക്കും, നമ്മുടെ തിന്മകൾ മായ്ക്കപ്പെടും, നന്മകൾ രേഖപ്പെടുത്തും എന്നുള്ളത് നാം ഉൾക്കൊള്ളേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ആയത്തുൽ കുർസിയുമായി ബന്ധപ്പെട്ട് ഇത്ര വിശദമായി നാം പഠിക്കേണ്ട ചില പ്രാർത്ഥനകൾ മാത്രമാണ് പറയുന്നത്. അള്ളാഹു ഈ രൂപത്തിൽ പ്രാർത്ഥിക്കുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.